ഇന്നസെന്റ്, ഇന്നസെന്റ്. ഏത് ചെവിയാ സിസ്റ്റർ?
Right side.
എത്ര വർഷമായി?
2 വർഷമായി. 2 വർഷമായി ചെയ്തിട്ട് പിന്നെ ഓപ്പറേഷൻ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഒട്ടും
ഓപ്പറേഷൻ അതിന് കേട്ടിട്ടില്ല. ഇല്ല. സിസ്റ്റർക്ക് എത്ര വയസ്സായി?
എനിക്ക് 67.
67 വയസ്സായി. അപ്പോൾ കുറേ വർഷമായിട്ട് ഈ പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ 2 വർഷം മുമ്പ് സിസ്റ്റർ ഓപ്പറേഷൻ ചെയ്താണ് ചെവിക്ക് വലതുചെവി. അതിനുശേഷം കേൾവിയില്ല. സിസ്റ്റർ വിശ്വാസം യേശു തുറക്കും?
ഉണ്ട് ഉണ്ട്.
തുറക്കും, ഉറപ്പാ. ഹല്ലേലൂയ. ഞാൻ ഈ ചെവിയിലൊന്ന് കൈവെക്കാണ്. ഞങ്ങളുടെ സിസ്റ്റർ ഇവിടെ നിന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കേൾവി ശക്തി നഷ്ടപ്പെട്ട ഈ വലതു ചെവി തുറക്കട്ടെ. പേതുരുതയുടെ ദുരാത്മാവിനെ ബന്ധിക്കുന്നു, പുറത്താക്കുന്നു. കേൾവി ശക്തി മടങ്ങി വരട്ടെ. In the name of Jesus. ശബ്ദങ്ങൾ തലച്ചോറിൽ വാക്കുകളായിട്ട് മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ ചെവി തുറക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ ചെവി തുറക്കുന്നു. ആമേൻ. ചെവി അടച്ചു, അടച്ചു പിടിച്ചത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
പേരെന്താ?
Christine Besant.
വീടെവിടെയാ?
ഇരിഞ്ഞാലക്കുട.
സിസ്റ്ററിന്റെ മാതാപിതാക്കളുടെ പേരെന്ന് പറയാമോ?
ലോനപ്പൻ അപ്പൻ്റെ പേര്, അമ്മയുടെ പേര് അന്നം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
കർത്താവായ യേശുവേ, ഞാൻ സ്നേഹിക്കുന്നു.
സിസ്റ്റർ ഉച്ചത്തിൽ പറയണം, ഞാൻ പതുക്കെ പറയുള്ളൂ. കർത്താവ് യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
കർത്താവായ യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
യേശുവേ, അങ്ങേക്ക് മഹത്വം.
യേശുവേ, അങ്ങേക്ക് മഹത്വം.
Hallelujah, hallelujah.
Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Amen, amen, amen.
Hallelujah, hallelujah. Amen.
കേൾക്കാമോ? കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. സിസ്റ്റർ പറഞ്ഞ് കേൾക്കാം. യേശു തൊട്ടു, യേശു നന്ദി പറയും കേട്ടോ. ആമേൻ. ആയിക്കോട്ടെ.